അനുസരണക്കേട് കാണിച്ചും രക്ഷിതാക്കൾ പറയുന്നതനുസരിക്കാതെയും കണ്ടു തീർക്കുന്ന സിനിമ കണ്ടും ആസ്വദിക്കുന്ന ഏതെങ്കിലും പരസ്യങ്ങൾ കണ്ടും സമൂഹത്തിൽ ജീവിക്കു പോകുമ്പോ കൂടെ കൂടാൻ കൂട്ടുകാരും തോളിൽ കൈയിടാൻ കൂട്ടുകാരികളും ഭക്ഷണം വാങ്ങിത്തരാൻ ചങ്ക് ഫ്രണ്ടുമുണ്ടെങ്കിലും ഉമ്മാന്റെ വാപ്പാന്റെ നെഞ്ചകം ഒരു നിമിഷം പൊള്ളിച്ചിട്ടുണ്ടെങ്കിൽ ഒരായിരം തീജ്വാലകളായി മക്കളെ അത് പിടികൂടുമെന്ന് ഞാനല്ല പഠിപ്പിച്ചത്. ലോകത്തിന്റെ അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അറിയണം നമ്മൾ. അതുകൊണ്ട് തന്നെ ആ മാതാപിതാക്കൾ ഉമ്മമാരെ പറ്റി വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചില്ലേ? വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി ഹുസ്നാ. അള്ളാഹു നിങ്ങളോട് കൽപ്പിച്ചിരിക്കുന്നു നിങ്ങളുടെ മാതാപിതാക്കളോട് നന്മ ചെയ്യാൻ, നല്ലത് പ്രവർത്തിക്കാൻ. ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് ഒരു വാപ്പ, ഒരു ഉമ്മ ഒരു സങ്കടം അവതരിപ്പിക്കുകയുണ്ടായി. ഉമ്മാന്റെ കിട്ടിയ കുറിപ്പണം കൊണ്ടെല്ലാം ഉമ്മ മകന് ഒരു ബൈക്ക് വാങ്ങിക്കൊടുത്തു. ഏതാനും മാസങ്ങൾ കഴിഞ്ഞപ്പോ ആശുപത്രിയിലേക്ക് പോകാൻ വേണ്ടി ആ ഉമ്മ മകന്റെ അരികിൽ വന്ന് പറഞ്ഞു, മോനെ നീ ഉമ്മാനൊന്ന് ആശുപത്രിയിൽ ഇറക്കിത്ത. മകൻ വെറുപ്പോടെ പറഞ്ഞു, ഫ്രണ്ട്സ് കാത്തിരിക്കുന്നുണ്ടുമ്മ, അതുകൊണ്ട് നിങ്ങൾ ഓട്ടോ വിളിച്ചു പോയിക്കോളൂ, അല്ലെങ്കിൽ ബസ്സിന് പോയിക്കോ. ഉമ്മാന്റെ വാക്ക് കേൾക്കാതെ മുഖത്തടിച്ചതുപോലെ ആ മകൻ ഇറങ്ങി നടന്നു. അതേ മകൻ റോട്ടിലെത്തിയപ്പോ അവന്റെ ചങ്ക് കൂട്ടുകാരന്റെ വാപ്പയെ കണ്ടു. ധൃതിപ്പെട്ട് നടന്നു പോകുന്ന കൂട്ടുകാരന്റെ വാപ്പ ഈ മകന്റെ വണ്ടിക്ക് കൈ കാണിച്ചു. ആ വാപ്പ ചോദിച്ചു, നീ എങ്ങോട്ടാ? ഞാൻ എങ്ങോട്ടുമില്ല. എങ്കിൽ എന്നെ ഒന്ന് അവിടെ ഇറക്കിത്ത. ആ വാപ്പാനെ ബൈക്കിൽ കയറ്റി കൂട്ടുകാരന്റെ വാപ്പയെയും കൊണ്ട് ആശുപത്രി മുറ്റത്ത് അതേ വാപ്പാനെ ഇറക്കിയപ്പോ ആശുപത്രി മുറ്റത്തേക്ക് വേർത്തൊട്ടി വന്ന ഉമ്മ ആ മകനോട് സ്വന്തം ചോരയോട് ചോദിച്ചു, മോനെ നീ എന്നെ കൊണ്ടുവരാതെ അയാളെ കൊണ്ടുപോന്നു, നല്ലത് തന്നെ, എന്നാലും എന്തേ ഞാൻ പറഞ്ഞത് നീ അനുസരിക്കാത്തത്? ആ കുട്ടി തിരിച്ചാ ഉമ്മനോട് പറഞ്ഞു, അതിന്റെ ഫ്രണ്ടിന്റെ വാപ്പയാ, നിന്റെ ചങ്കിന്റെ വാപ്പയാ. ഉടനെ വാ ആ ഉമ്മ തിരിച്ചു മകനോട് ചോദിച്ചു, അപ്പൊ ഞാൻ ആരാ മോനെ? ഒമ്പത് മാസം വയറിൽ ചുമഞ്ഞ് രണ്ടു മാസം കയ്യിൽ പേറി കുടിക്കാനുള്ള പാലും ജീവിക്കാനുള്ള ചുറ്റുപാടും ഒരുക്കി തന്ന നിനക്ക് നിന്റെ ഉമ്മാനെ തിരിച്ചറിയാൻ പറ്റിയിട്ടില്ലെങ്കിൽ പിന്നെന്ത് വിദ്യാഭ്യാസമാണോ, പിന്നെന്ത് വിദ്യാഭ്യാസമാ മക്കളെ ഈ ലോകത്ത് നമുക്ക് നേടാനുള്ളത്? അതോടൊപ്പം നമ്മളുടെ ജീവനേക്കാളേറെ നമ്മളെ സ്നേഹിക്കുന്ന വാപ്പമാരും ഇങ്ങോട്ട് വരുന്ന സമയത്ത് സങ്കടപ്പെടുത്തുന്ന ഒരു കാഴ്ച കണ്ടു. പേരാമ്പ്രക്ക് അരികിൽ ഒരു പുതിയ ഷോപ്പിന്റെ മുൻപിൽ ഒരു രൂപക്കൂടുമായി ഒരു മുയലിന്റെ വസ്ത്രം ധരിച്ച് ഒരാൾ തുള്ളിക്കളിക്കുന്നു, ഡാൻസ് കളിക്കുന്നു. കണ്ടാൽ അറിയാം അയാൾക്ക് ഡാൻസ് പരിചയമില്ല. എന്നാലും ആ ഷോപ്പിന്റെ ഉദ്ഘാടന ദിവസമായതുകൊണ്ട് ആരോ എന്തോ കൊടുക്കാമെന്ന് പറഞ്ഞതുകൊണ്ട് അയാൾ ഡാൻസ് ഉണ്ടാക്കി കളിക്കുകയാ. കൈകൊണ്ടും കാലുകൊണ്ടും അറിയാൻ പറ്റാത്ത കോലത്തിൽ, ആളെ അറിയാത്ത രീതിയിൽ ഡാൻസ് കളിക്കുമ്പോ ആ കോലത്തിന്റെ അടിയിൽ അതാരാണെന്നറിയാൻ ഒരടയാളമേയുള്ളൂ. തൊലിഞ്ഞു തീരാനായ, തേഞ്ഞു തീരാറായ ഒരു വി കെ സി ചെരുപ്പിന്റെ, അഥവാ പ്രായമുള്ളവരുപയോഗിക്കുന്ന ഒരു വി കെ സി ചെരുപ്പിന്റെ അടയാളം ചുളിഞ്ഞ കാലിനുള്ളിൽ ആ ചെരുപ്പ് മുറുകെ പിടിച്ച് നാട്ടുകാർക്കും അവിടെ പോകുന്ന ബസ്സുകൾക്ക് മുൻപിൽ വ്യത്യസ്ത കോലത്തിൽ അറിയാതിരുന്നിട്ടും ഡാൻസ് കളിക്കുന്ന ആ രൂപത്തിന്റെ ഉള്ളിൽ ഒരു വാപ്പയാ, ഒരു കുടുംബത്തിന്റെ കണ്ണുനീരാ. വീട്ടിലേക്ക് തിരിച്ചു പോകുമ്പോ കാത്തിരിക്കുന്ന മക്കളുടെ വയറ് പട്ടിണിയാവാതിരിക്കാൻ വേണ്ടി അന്ന് വരെ ഡാൻസ് കളിക്കാത്ത, മക്കൾക്ക് മുൻപിൽ ഒന്ന് തുള്ളുക പോലും ചെയ്യാത്ത ഒരു വാപ്പ അതിനുവേണ്ടി തുള്ളുന്നുണ്ടെങ്കിൽ അറിയണം മക്കളെ, അത് നിങ്ങൾക്ക് വേണ്ടിയാ, നിങ്ങളുടെ കണ്ണു നിറയാതിരിക്കാൻ വേണ്ടിയാ, നിങ്ങൾ ആളുകൾക്ക് മുൻപിൽ നാണം കെടാതിരിക്കാൻ വേണ്ടിയാ. ആ തിരിച്ചറിവാണ് ബന്ധങ്ങളിലെ ഏറ്റവും മഹത്തമായ തിരിച്ചറിവ്. ഞാനും നിങ്ങളും കിടന്നുപോയാലും, എവിടെയെങ്കിലും ഇല്ലാണ്ടായി പോയാലും, എവിടെയോ കിടക്കുന്ന ഒരു മനസ്സ് നമുക്കായി പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മളുടെ മാതാപിതാക്കളുടെ മനസ്സാ. ഈ യാത്രക്കിടയിൽ പോലും നമ്മൾ വിചാരിക്കേണ്ട, നമ്മളുടെ സൂക്ഷ്മത കൊണ്ടും നമ്മുടെ പവർ കൊണ്ടുമാ നമ്മൾ ഇങ്ങനെയൊക്കെ സംരക്ഷിക്കപ്പെടുന്നതെന്ന് അല്ല. ഞാൻ വിശ്വസിക്കുന്നുണ്ട്, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. എന്റെ ഓരോ യാത്രയും എന്റെ ഓരോ ചലനവും മറ്റുള്ളവരുടെ പ്രയാസങ്ങളാൽ ഞാൻ ഇല്ലാതാകുന്ന അപകടം മുതൽ പല സങ്കടത്തിൽ നിന്നും എന്നെയും നിങ്ങളെയും കാത്തിരക്ഷിക്കുന്നത് ഉമ്മാന്റെ മനസ്സാ, വാപ്പാന്റെ പ്രാർത്ഥനയാ. അതറിയണം മക്കൾ. ആ രക്ഷിതാക്കളെ കണ്ണുനീരിലേക്ക് കൊണ്ടുപോകാൻ പാടില്ല. അതോടൊപ്പം മാനുഷിക ബന്ധങ്ങളെക്കാൾ കുടുംബ ബന്ധങ്ങൾ ജീവന്റെ പ്രാണമായി നമ്മൾ ഓരോരുത്തരും സ്വീകരിക്കണം. ഓരോ ബന്ധങ്ങളും നമ്മൾ അറിയണം. എന്റെ കുടുംബമാര്, എന്റെ കുടുംബക്കാരാര് ഇന്ന് പലർക്കും അറിയില്ല. ഇവിടെ ആരെങ്കിലും തമ്മ് പറയുമ്പോ ഞാൻ എന്റെ ഉമ്മാന്റെ കുടുംബ, ഞാൻ എന്റെ വാപ്പാന്റെ കുടുംബ എന്ന് പറയുമ്പോഴാ നമ്മളിൽ പല ആളുകളും കുടുംബ ബന്ധം പോലും തിരിച്ചറിയുന്നത്. നമ്മൾ ഈ ലോകത്ത് എന്തൊക്കെ സ്വപ്നം കണ്ടാലും ഉപജീവനത്തിന്റെ വിശാലത പൈസക്കാരനാവൽ, ഒരുപാട് കാലം ജീവിക്കാൻ, ഇതൊക്കെ അള്ള നൽകണമെങ്കിൽ അള്ള നമ്മളോട് ആവശ്യപ്പെട്ടത് അൻ യസില റഹിമ, കുടുംബ ബന്ധം ചേർക്കാൻ വേണ്ടിയാ. ആ ബന്ധങ്ങൾ അറിയാൻ വേണ്ടി പരസ്പരം സഹായിച്ചും സംരക്ഷിച്ചും അവരെ സ്നേഹിച്ചും കുടുംബക്കാർക്കിടയിൽ നല്ല മക്കളാവാൻ സാധിക്കണം. വആത്തിദൽ ഖുർബ ഹക്കഹു, നിങ്ങളോടടുത്ത കുടുംബക്കാരോട് ഏറ്റവും മാന്യമായി അവരുടെ അവകാശം നിങ്ങൾ അവർക്ക് വകവെച്ചു കൊടുക്കണം. ഞാനൊരു മകനാണെങ്കിൽ, ഞാനൊരു അയൽവാസിയാണെങ്കിൽ, ഞാനൊരു കുടുംബക്കാരനാണെങ്കിൽ അവരെ സഹായിക്കാൻ നമ്മൾ മുൻപന്തിയിലുണ്ടാകണം. അങ്ങനെ ഉണ്ടായിരുന്നു ഒരു കാലഘട്ടത്തിൽ. പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുൻപ് കടവത്തൂരോ കണ്ണൂരോ നന്മണ്ടയോ കേരളത്തിന്റെ ഏതേത് നാട്ടിൽ ഒരു കല്യാണം സംഘടിപ്പിച്ചാലും ആ കല്യാണത്തിൽ ബുഫേ സമ്പ്രദായമില്ലായിരുന്നു. പ്ലേറ്റും പിടിച്ച് എരന്ന് കോരിത്തരുന്നവൻ കോരിത്തരുന്നതുമായി തൃപ്തിപ്പെട്ട് സങ്കടപ്പെടുന്ന ഒരു കാലഘട്ടം ഇല്ലായിരുന്നു കേരളക്കരയിൽ. എങ്ങനെ അത് വന്നു? വിളമ്പിക്കൊടുക്കേണ്ട ചെറുപ്പക്കാര് ഇസ്തിരി സൂട്ടിട്ട വസ്ത്രവുമായി വ്യത്യസ്ത രീതിയിൽ കല്യാണ രംഗത്ത് ആർഭാടം കാണിച്ചപ്പോ വിളമ്പാനും കൊടുക്കാനും ആളില്ലാതായി. അതിന്റെ പേരിലോ സംസ്കാരങ്ങൾ മാറി. എങ്കിൽ മുൻഗാമികൾ ചെയ്തതുപോലെ നാട്ടിലെന്ത് നന്മയുണ്ടോ ആ നന്മക്ക് മുൻപന്തിയിൽ പോകാൻ, നമ്മളാൽ കഴിയുന്ന സഹായം ചെയ്തു കൊടുക്കാൻ, നമ്മളെ കൊണ്ട് ഒരാളുടെ മനസ്സിലെങ്കിലും ഒരു സന്തോഷമുണ്ടാക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ അതാണ് മക്കളെ ബന്ധം, അതാണ് കുടുംബത്തോടുള്ള ബാധ്യത. കല്യാണമെന്ന് കേൾക്കുമ്പോഴേക്കും പുത്തനുടുപ്പും ധരിച്ച് അല്ലെങ്കിൽ വെറൈറ്റികളായ കോലത്തിൽ കല്യാണത്തിന് പടകം പൊട്ടിച്ചും പാട്ടുവെച്ച് തുള്ളലും വെറൈറ്റികളായ കോലത്തിലിറങ്ങലുമല്ല ഒരു ചെറുപ്പക്കാരന്റെ ബാധ്യത. മറിച്ച് കുടുംബത്തെ സഹായിക്കണം. പല കുടുംബത്തിലും അതില്ലാതായി. ഉടുക്കാനും കൂളിംഗ് ഗ്ലാസ് വെക്കാനും ആനപ്പുറത്ത് കൊണ്ടുവരാനും ശവപ്പെട്ടി തോളിലെടുക്കാനും ആളുണ്ട്. പക്ഷേ കുടുംബത്തിൽ വിളമ്പിക്കൊടുക്കാൻ ആളില്ല, വെള്ളം കൊടുക്കാൻ ആളില്ല. കുടുംബക്കാരെ സഹായിക്കാൻ പോലും മനസ്സുകൊണ്ട് പാകപ്പെടുന്നില്ലെങ്കിൽ നമ്മൾ സൂക്ഷിക്കേണ്ട രണ്ടാമത്തെ ബന്ധം കുടുംബത്തെ. നമ്മളെ കുടുംബമാണോ, നമ്മളെ കൊണ്ട് ആ കുടുംബത്തിന് ഗുണമുണ്ടാകണം, സഹായിക്കണം, അറിയണം. രക്ഷിതാക്കളെയും കൂട്ടി കുടുംബ ബന്ധത്തെ സന്ദർശിക്കാൻ പോണം. പല മാതാക്കളും മക്കളോട് പറയും, കുടുംബക്കാരെ വീട്ടിൽ പോകാം, ഒന്ന് കാണാം, കുടുംബക്കാരുമായി സഹകരിക്കാം. പക്ഷേ കുടുംബക്കാരെ വീട്ടിലേക്ക് പോകാൻ പോലും രക്ഷിതാക്കളുടെ കൂടെ ഇറങ്ങാത്ത മക്കളാണെങ്കിൽ അള്ളാഹുവിന്റെ തിരുദൂതൻ ഓർമ്മപ്പെടുത്തി, ഈ ലോകത്ത് അള്ള നിങ്ങൾക്ക് വിജയം തരില്ല. അതുകൊണ്ട് വിജയം വേണോ? വആത്തിദൽ ഖുർബ, കുടുംബ ബന്ധങ്ങളെ മാന്യമായി നമ്മൾ പരിഗണിക്കണം, സ്നേഹിക്കണം, സംരക്ഷിക്കണം. നമ്മളാൽ കഴിയുന്ന സഹായം അവർക്ക് ചെയ്തു കൊടുക്കണം. അതോടൊപ്പം നമ്മളെ സുഹൃത്തുക്കൾ, ആരാ നമ്മളുടെ സുഹൃത്തുക്കൾ എന്ന് സുഹൃത്താവുന്നതിന്റെ മുൻപ് നമുക്കൊരു തീരുമാനമുണ്ടാകണം. എന്റെ സുഹൃത്താരാവണം? പൈസക്കാരനായാ മതിയോ? അല്ലെങ്കിൽ ബൈക്കുള്ളവനായാ മതിയോ? അല്ലെങ്കിൽ യഥേഷ്ടം നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഫാസ്റ്റ് ഫുഡ് ബർഗറായും സാൻഡ്വിച്ചായും വാങ്ങിത്തരുന്നവരുണ്ടായാ മതിയോ? പോരാ എന്ന് ഇസ്ലാം പറയുന്നു. നിങ്ങൾ കൂട്ടുകാരെ തെരഞ്ഞെടുക്കുമ്പോ ആദർശ ബന്ധത്തിന് പ്രാധാന്യം കൊടുക്കണം. നിങ്ങൾ വിശ്വസിക്കുന്ന ആദർശത്തെ, ആ അള്ളാഹുവിന്റെ ദീനിനെ നെഞ്ചോട് ചേർക്കുന്ന കൂട്ടുകാരാവണം. കാരണം കൂട്ടുകാരാൽ നശിച്ചവരുണ്ട്, കൂട്ടുകാരാൽ ജീവിതം പിഴവിലായി പോയവരുണ്ട്, കൂട്ടുകാരാൽ വിശ്വാസം പോലും നഷ്ടപ്പെടുത്തി കളയുന്നവരുണ്ട്. ഇത് വെറുതെ പറയുന്നതല്ല. ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് ഒരു വാപ്പ അരികിൽ വന്ന് സങ്കടത്തോടെ പറഞ്ഞു, എന്റെ മകന് ആദർശത്തിന്റെ നിഷ്ഠ മനസ്സിലായിട്ടില്ല. എന്തേ കാരണം? കൂട്ടുകാരോടൊപ്പം പ്ലസ് ടുക്കാരനായ തന്റെ മകൻ ഏതോ നാട്ടിലേക്കൊരു ടൂറ് പോയപ്പോ കോഴിക്കോട് ജില്ലയിലെ മടവൂർ പള്ളിയിലേക്ക് ചെന്ന് ആ പള്ളിയിലുള്ള ആളുകൾ കൊടുത്ത ഭസ്മവും എണ്ണയും ആ മകൻ കുടിക്കുകയും ആ പള്ളിക്കൊരു പ്രത്യേക നേർച്ച മകൻ കൊടുക്കുകയും ചെയ്തു. ആ പള്ളിയിൽ വിതരണം ചെയ്ത ഭക്ഷണം എന്റെ മകൻ കഴിച്ചു എന്നൊരു വാപ്പ നെഞ്ചുപൊട്ടി പറയുമ്പോ, മക്കളെ അറിയണം, ശിർക്കൻ വിശ്വാസത്തിലേക്ക് കൂട്ടുകാര് കാരണം പോകേണ്ടി വന്നാലും ഞാൻ അതിനില്ല, എനിക്കെന്റെ വിശ്വാസമാണ് വലുത് എന്ന് പ്രഖ്യാപിക്കുന്ന മക്കളാവണം. ഒരു കൂട്ടുകാരനും വേണ്ടി വിശ്വാസം നഷ്ടപ്പെടുത്തുന്നവരാകാൻ പാടില്ല. മാനവും നാണവും ഇല്ലാത്ത രീതിയിൽ പ്രവർത്തിക്കുന്നവരാകാൻ പാടില്ല. ദീനിൽ സഹകരിക്കുന്നവരാ നല്ല കൂട്ടുകാർ. അവൻ ഭക്ഷണം വാങ്ങി തന്നിട്ടില്ലെങ്കിലും ഇടക്കിടക്ക് ബൈക്കിൽ കൊണ്ടു നടന്നിട്ടില്ലെങ്കിലും ഏറ്റവും നല്ല കൂട്ടുകാരൻ നമ്മോട് ദീനിൽ സഹകരിക്കുന്നവനാ. അൽ മർഉ അലാ ദീനി ഖലീലിഹി. ഒരു കൂട്ടുകാരൻ അവന്റെ കൂട്ടുകാരന്റെ മതത്തിലായിരിക്കും. നമ്മൾ കാരണം ഒരു കൂട്ടുകാരനും നശിക്കരുത്, ഒരു കുടുംബവും കരയരുത്. ഞാൻ എന്റെ ജീവിതത്തിൽ തെരഞ്ഞെടുത്ത എന്റെ സൗഹൃദ വലയം കൊണ്ട് നന്മയല്ലാതെ ഒരു തിന്മ ഒരാൾക്ക് ഞാൻ കൊടുത്തിട്ടില്ല എന്ന് പറയാൻ പറ്റണം. ജീവിതത്തിൽ വല്ലാതെ സന്തോഷം തോന്നുന്ന ഒരുപാട് അനുഭവങ്ങളുണ്ട്. കോഴിക്കോട് ആദ്യമായി I S എമ്മിന്റെ കീഴിൽ സാൽവേഷൻ എന്നൊരു പരിപാടി ഇന്റർനാഷണൽ ഇസ്ലാമിക് എക്സിബിഷൻ സംഘടിപ്പിച്ചപ്പോ അവിടേക്ക് വന്ന ചെറുപ്പക്കാരിൽ രണ്ടു പേർ അമുസ്ലിമീങ്ങളായിരുന്നു. ആ അമുസ്ലിം കുട്ടികൾ ഇന്ന് പേരുകേട്ട ഇസ്ലാമിന്റെ പ്രബോധകന്മാരാ. ഇസ്ലാം മതം സ്വീകരിക്കുകയും ഇസ്ലാമിനെ പറ്റി പഠിച്ച് മനസ്സിലാക്കി ഇസ്ലാമിന്റെ ആശയത്തിലേക്ക് അവർ വരാനുള്ള കാരണം അവര് താമസിക്കുന്ന റൂമിലെ രണ്ട് ആൺകുട്ടികൾ ആ കുട്ടികളോട് ഈ ദീനിനെ പറ്റിയും നന്മയെപ്പറ്റിയും ബോധ്യപ്പെടുത്തി കൊടുത്തതുകൊണ്ടാ. അങ്ങനെ നമ്മൾ കാരണം ഒരാൾക്ക് നന്മ കിട്ടുന്ന, ഒരാളും നമ്മൾ കാരണം നശിക്കാത്ത സൗഹൃദ വലയത്തിന്റെ നന്മയുടെ കൂട്ടുകാരാവണം. എന്നെക്കൊണ്ട് ഒരാളൊരു സിനിമക്ക് പോകാൻ പാടില്ല. എന്റെ മൊബൈലിൽ നിന്ന് ഒരു വൃത്തികേട് ഒരാൾക്ക് ഷെയർ ചെയ്യാൻ പാടില്ല. എന്റെ മൊബൈലിൽ നിന്ന് ഒരു തോന്നിവാസം ഒരു ഒറ്റന്റെ മൊബൈലിലേക്ക് എത്താൻ പാടില്ല. എന്നോട് കൂട്ടുകൂടുന്നവൻ, എന്നോട് കൂട്ടുകൂടുന്നവൾ മാന്യയായിരിക്കണം. എന്റെ പെൺമക്കളോട്, നിങ്ങളോട് കൂട്ടുകാരികൾ കൂട്ടുകൂടുമ്പോ പലപ്പോഴും ആ കൂട്ടുകാരികളെ ചിലര് സഹായിക്കേണ്ടി വരുന്നുണ്ട്. ഏതെങ്കിലും ഷോപ്പിലേക്ക് കയറി ചെല്ലുന്ന പെൺകുട്ടിയെ ആ ഷോപ്പുകാരൻ വശീകരിക്കാൻ ശ്രമിക്കുമ്പോ അതിന് കാവൽ നിൽക്കുന്ന പെൺമക്കളുണ്ട്. പാടില്ല മക്കളെ, ഓരോ പെൺമക്കളും ഞാനല്ലല്ലോ ഓളയല്ലേ എന്നല്ല ചിന്തിക്കേണ്ടത്. എന്റെ വാപ്പയും ഉമ്മയും എന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടോ അതുപോലെ എന്റെ കൂട്ടുകാരിയെയും സ്നേഹിക്കുന്നുണ്ട്. അവളെ വലവീശാൻ, അവളുടെ കയ്യിലേക്ക് ഏതെങ്കിലും വളയിട്ട് കൊടുക്കാൻ ആരെങ്കിലും പ്രേമമെന്ന ഓമന പേരിട്ട് റോഡ് വക്കിലോ ബസ് സ്റ്റാൻഡിലോ ഫാൻസി ഫുട്വെയറുകളിലോ ഒരാണ് കാത്തിരുന്നാൽ ഞാനില്ല ആ തോന്നിവാസത്തിനെന്ന് കൂട്ടുകാരികളുടെ മുഖത്ത് നോക്കി പറയാൻ പറ്റണം. അതിനേക്കാളും വലുതല്ല അവൾ വാങ്ങിത്തരുന്നതൊന്നും. ആൺമക്കളോടും ഏതെങ്കിലും പെണ്ണിനെ ഏതെങ്കിലും തരത്തിൽ വളച്ചൊടുക്കാൻ വേണ്ടി കൂട്ടുകാരികൾ കമ്പനിയടിച്ചു പോകുമ്പോ അറിയണം മക്കളെ, നമ്മളെ പ്രേമിക്കുന്നവരും സ്നേഹിക്കുന്നവരൊന്നും നമ്മളെ സ്നേഹിക്കുന്നവരല്ല. അല്ല, അതറിയണമെങ്കിൽ ഒരേ ഒരു ചിന്തയുണ്ടായാൽ മതി. ഏതാണ് ആ ചിന്ത? പത്തൊൻപത് കൊല്ലം ചില ആളുകൾ, ചില പെൺമക്കൾ പറയാറുണ്ട്, അവൻ വിളിച്ചാൽ ഞാൻ ഇറങ്ങിപ്പോകും. വാപ്പ ചോദിച്ചു ആ മകളോട്, മോളെ ഓൻ വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ടോ? ഉണ്ട്, അവൻ വിളിച്ചാൽ ഞാൻ ഇറങ്ങിപ്പോകും. ഇന്നത്തെ കാലഘട്ടത്തിലെ ഓരോ യൗവനത്തിന്റെയും കണ്ണുനീര്, കൂടെ പഠിക്കുന്നവന്റെ പ്രണയം, കുടുംബത്തിന്റെ കണ്ണുനീര്. ഏതോ പെണ്ണിനെ കൂട്ടിക്കൊണ്ടുവന്ന് രാഷ്ട്രീയക്കാരന്റെ സമ്മതപ്രകാരം മാലയിട്ട് വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോ മക്കളെ സ്നേഹിക്കുന്ന മാതാപിതാക്കൾ ഒരുപക്ഷെ കണ്ണു താഴ്ത്തിയേക്കാം. എന്നാലും നെഞ്ചിന്റെ ഉള്ളിൽ ഒരു സങ്കടം നമ്മൾ കാരണം അവർക്കുണ്ടായിട്ടുണ്ടെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലും സമാധാനം കണ്ടെത്താൻ നമ്മളെ കൊണ്ട് സാധിക്കുകയില്ല. ആ വാപ്പ ചോദിച്ചു, മോളെ, നീ അഥവാ അവൻ വിളിച്ചാൽ അവൻ വിളിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടോ? ആ മകൻ മകളുടെ മറുപടി, അവൻ വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ അറിഞ്ഞോ മോളെ, പത്തൊൻപത് കൊല്ലം ഇരുപത് കൊല്ലം നിനക്കായി ജീവൻ മാറ്റിവെച്ച നിന്റെ വാപ്പയും ഉമ്മയും ഇന്നും അവന്റെ കൂടെ നീ പോകുമ്പോ നിന്റെ ചെലവായി അവന് വാങ്ങിക്കൊടുക്കുന്ന വെള്ളത്തിന്റെ പണം പോലും നിന്റെ വാപ്പാന്റെ ചോരയാ, നിന്റെ ഉമ്മ നിനക്കായി തന്നതാ. ആ പത്തിരുപത് കൊല്ലം ആത്മാർത്ഥമായി സ്നേഹിച്ച നിന്നെ വിളിക്കാൻ അവൻ തയ്യാറാണെങ്കിൽ, ആ വിളിക്കാൻ അവൻ തയ്യാറാണെങ്കിൽ അവൻ സ്നേഹത്തിന്റെ മഹത്വം അറിഞ്ഞിട്ടില്ല.
അറിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ പത്തൊൻപതും ഇരുപതും ഇരുപത്തിയൊന്നും കൊല്ലം നിന്നെ സ്നേഹിച്ച നിന്റെ വാപ്പാന്റെ ഉമ്മാന്റെ സ്നേഹത്തിന്റെ വില അവൻ അറിഞ്ഞിരുന്നെങ്കിൽ നിന്നെ ചാടിച്ചു കൊണ്ടുപോകാൻ അവൻ തയ്യാറാവില്ല. അത് വിളിക്കുന്നുണ്ടെങ്കിൽ അവൻ ഇഷ്ടപ്പെട്ടത് നിന്നെയല്ല, നിന്റെ ശരീരത്തെ മാത്രമാ.